എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മളെ കൊല്ലം ആര്യങ്കാവിൽ നിന്നും കുളത്തൂപ്പുഴയ്ക്ക് വരുന്ന വഴി, അതായത് തെന്മല കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പുള്ളൊരു വളവാണ്. ഈ ഒരു വർഷത്തിനിടയ്ക്ക് തന്നെ ഏതാണ്ട് നാലോ അഞ്ചോ വണ്ടിക്ക് മേളിൽ ഈ കുഴിയിൽ മറിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ ഈ റോഡിന് വീതി കൂട്ടുന്ന രീതിയിലോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ബ്രേക്കറോ കാര്യങ്ങളോ ഒക്കെ വെച്ചിട്ട് കുറച്ച് സേഫ്റ്റി കൊടുക്കുന്ന രീതിയിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധികാരികൾ തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ തെന്മലയിൽ നിന്നും പുനലൂരേക്ക് പോകുന്ന വഴി, പുനലൂരേക്ക് വരുന്ന വഴിയും ഇതുപോലെ തന്നെ കൈവരികളോ മറ്റ് സേഫ്റ്റിയോ ഒന്നുമില്ലാത്ത ഒരു നൂല് തെറ്റിപ്പോയി കഴിഞ്ഞാൽ കുഴിയിൽ പോകുന്ന സാഹചര്യത്തിലുണ്ടായ പല സ്ഥലങ്ങളുമുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് അധികാരികൾ ഇതൊന്ന് ശ്രദ്ധിക്കപ്പെടണം. ഞങ്ങൾ വണ്ടിക്കാരുടെ ജീവന് വിലയുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ വളവ് 16 വീല് വണ്ടിയെങ്ങും അങ്ങനെ യാദൃച്ഛികമായിട്ട് ഒരു വണ്ടി, ചില വണ്ടികൾ മാത്രമേ ഉള്ളൂ ഒരൊടിവിൽ കിട്ടുന്നത്. രണ്ടാമത്തെ ഒടിവിൽ മിക്ക വണ്ടികളും കയറാറുള്ളൂ. രണ്ടാമത്തെ ഒടിവിൽ ഇവിടെ ഒടിഞ്ഞിറങ്ങുന്ന കാര്യം വലിയ പാടാണ്. കാരണം വെച്ചാൽ ലോഡും പുറത്ത് റിവേഴ്സ് ഇട്ട് കയറിയൊന്നും വരത്തില്ല, വണ്ടി കയ്യിൽ നിന്ന് പോയി പോകും. അതുപോലെ തന്നെയാണ് ആ തെന്മലയിൽ നിന്നും പുനലൂർക്ക് പോകുന്ന വഴി. തെന്മലയിൽ നിന്നും പുനലൂരിലേക്ക് ഇറങ്ങുന്ന ആ റോഡ് ഇറങ്ങുമ്പോൾ തന്നെ ഇടത് സൈഡ് പല സ്ഥലങ്ങളും ഇടിഞ്ഞിരിക്കുകയാണ്. ഏതോ ഭാഗ്യം കൊണ്ട് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നെന്ന് മാത്രം. പല സ്ഥലങ്ങളും അവിടെ ഇടിഞ്ഞിരിക്കുകയാണ്. മുമ്പൊരിക്കൽ ഒരു മെറ്റൽ വണ്ടി അവിടെ മറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ബാറിലൊക്കെ പറക്കി വെച്ചിട്ടാണ് സേഫ്റ്റി കൊടുത്തിരുന്നത്. ഇപ്പോഴും ഒരു സേഫ്റ്റിയും ഇല്ല. ഒരു സിഗ്നൽ പോലും വെക്കാതെയാണ് അവിടെ ഇരിക്കുന്നത്. പുതുതായിട്ടൊക്കെ വരുന്ന ആരെങ്കിലും ആ സ്ഥലത്ത് വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ ഒരു നൂലിഴയൊന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ വണ്ടിയും ആളും താഴെ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ദയവ് ചെയ്ത് അതുകൊണ്ട് ഓരോ വണ്ടിയിലിരിക്കുന്ന ആൾക്കാർക്കും ഡ്രൈവർമാരുടെ എല്ലാം ജീവന് വിലയുള്ളതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ സ്ഥലങ്ങളിൽ വേണ്ടുന്ന രീതിയിലുള്ള സേഫ്റ്റി സിഗ്നലുകളുമൊക്കെ ഉണ്ടാക്കിയെങ്കിലും തന്ന് റോഡിന് വീതി കൂട്ടാൻ പറ്റുമെങ്കിൽ അതുമൊക്കെ ചെയ്തു തന്ന് ഞങ്ങളുടെ ജീവനെ കാക്കണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.